അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിസ്കാരത്തിന് വേണ്ടി നാം വുളൂ ചെയ്യുമ്പോൾ ഞാൻ അള്ളാഹുവിനെ ദർശിക്കാൻ വേണ്ടി പോവുകയാണ്, അതിനു വേണ്ടിയാണ് ശുദ്ധി വരുത്തുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ മുഖവും കൈകാലുകളും ശുദ്ധി വരുത്തി മനസാന്നിധ്യത്തോടു കൂടി അംഗസ്നാനം നിർവഹിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ മനസ്സിന് ഒരു വലിയ ഭക്തി നൽകുമെന്നതിൽ യാതൊരു സന്ദേഹവുമില്ല. നിങ്ങളുടെ കരങ്ങളിൽ നിന്ന്, കൈകാലുകളിൽ നിന്ന്, മുഖത്ത് നിന്ന് ആ വെള്ളത്തിൻ്റെ അവസാന തുള്ളി ഒഴുകി വീഴുമ്പോൾ നിങ്ങളുടെ ഒരുപാട് പാപങ്ങളും ഒഴുകിപ്പോകുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ.